ഒരു അബ്രാഹ്മണൻ, അതായത് പൂജ പഠിച്ച ഒരാൾ, ഞാൻ അയാളെ വിളിച്ചു. ഇങ്ങനെ ദോഷമുണ്ട്, നിങ്ങൾക്ക് മാറ്റി കൊടുക്കാൻ പറ്റുമോ? പൈസ എന്താ വെച്ചാൽ നിങ്ങൾ മേടിച്ചോളൂ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ മാറ്റി കൊടുക്കാം, ഞാൻ ചെയ്തോളാം, അവരിത്ര ക്യാഷ് തരട്ടെ. അങ്ങനെ ഞാൻ അവരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അവർ അയാളുടെ അടുത്തുനിന്ന് കർമ്മം ചെയ്തു, അവരെ പ്രശ്നം തീർന്നു. പകരം ഇയാൾക്ക് സംഭവിച്ചെന്താ വെച്ചാൽ ഒരു കണ്ണിൻ്റെ കാഴ്ച പോയി.
സായി സർ, സാധാരണ നമ്മുടെ ഒരു സിസ്റ്റത്തിൽ ബ്രാഹ്മണൻ പൂജാരി, അതായത് പൂജാരി എന്ന് പറയുമ്പോൾ നമ്മുടെ തന്നെ നമുക്ക് ഒരു പൂണൂലിട്ട ഒരു വ്യക്തി എന്നാണ് നമുക്ക് മനസ്സിലേക്ക് വരുന്നത്. ഒരു ബ്രാഹ്മണനല്ലാതെ ഒരു അബ്രാഹ്മണന് പൂജാരിയാവാൻ പറ്റുമോ? അതിലെ സത്യവും മിഥ്യയും എന്താണ്?
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ പൊതുവേ എല്ലാവർക്കും ബ്രാഹ്മണരെ പൂജ ചെയ്താൽ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്. പിന്നെ മറ്റുള്ളവർ അഭാവത്തിൽ നമ്മൾ സഹിക്കുക എന്ന് പറയും. അതായത് എല്ലാ ക്ഷേത്രത്തിലും ബ്രാഹ്മണനെ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ പൂജ പഠിച്ച ആൾക്കാർക്ക് ചെയ്യാമെന്നിപ്പോൾ കോടതി വിധി മാഡത്തിന് അറിയാലോ, ഉണ്ട് സംഭവം. അപ്പോൾ ഇതിൻ്റെ പ്രകാരം ഇവർ ചെയ്യും. പക്ഷേ ഇതിൽ ഞാൻ കാണുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ ബ്രാഹ്മണർ അതിബുദ്ധിമാന്മാരാണ്. അവരെ പ്രത്യേകം വെച്ചാൽ അവർ അനുഗ്രഹം കൊടുക്കാനില്ല,
അനുഗ്രഹം കൊടുക്കലില്ല,
കൊടുക്കില്ല. എന്താ വെച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ജപിച്ചത് പോകും. ഇവർ ഗായത്രി ജപിച്ചുണ്ടാക്കുന്ന ആ സുഹൃത്തുണ്ടല്ലോ, അത് മറ്റുള്ളവരിലേക്ക് പോകും. അത് ഇവരെ അതിബുദ്ധിയാണ്. അത് നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം അവരുടേതായിട്ടുള്ള ഒരു തീരുമാനമാണ്. കാരണം അവർക്കെന്താ വെച്ചാൽ അവർക്ക് ദോഷം, അവർക്കങ്ങനെ സാമ്പത്തികം ആഗ്രഹിക്കില്ല ബ്രാഹ്മണർ. ഞാൻ പറഞ്ഞ ഇതല്ല, പക്ഷേ ഈ ആഗ്രഹിക്കാത്തതുകൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരുടെ ദോഷവും വേണ്ട. അപ്പോൾ അതിന് തെറ്റും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്നൊരു ബ്രാഹ്മണനാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ അറിയോ, അദ്ദേഹം എൻ്റെ ഗുരുനാഥൻ സാമ്പത്തികം ആഗ്രഹിക്കാത്ത ആളാണ്, അങ്ങനെ സാമ്പത്തികം വേണ്ട. പക്ഷേ ഇവർ ചെയ്യുന്നൊരു കാര്യം മാഡം ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ക്ഷേത്രങ്ങളിൽ നമ്മളിപ്പോൾ പൂജ കഴിച്ചു അല്ലെ വഴിപാട് ചെയ്തു, അവരിങ്ങനെയാണ് അനുഗ്രഹം തരുന്നത് ഭൂമിയിലേക്ക്, നമ്മളെ മേലേക്ക് തരില്ല.
അതെ. അത് ശരി.
ഇങ്ങനെ വന്നാൽ ഭൂമിയിലേക്കാണ് പോണത്, അപ്പോൾ എനർജി പോവില്ല. ചില ആൾക്കാർ ഇങ്ങനെ കൊടുക്കും, ഇതിൽ നിന്നാണ് സംഗതി പോണത്, ഇതൊന്നും പോവില്ല. ഇതാണ് ഇതിൻ്റെ രഹസ്യം. ഇതൊന്നും പുറത്ത് പറയാൻ പാടില്ല, അല്ല, അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ആ ഇവർ തമ്മിൽ വ്യത്യാസം. പിന്നെ നേരത്തെ ഇതിൽ ഒരു കഥ പറയാം, ചെറിയൊരു കഥ, എൻ്റെ ഒരു അനുഭവത്തിൽ വന്ന കഥയാണ്. എൻ്റെ അടുത്തൊരു ടീം വന്നു വർഷങ്ങൾക്ക് മുമ്പേ. ഇവരെ വീട് സംബന്ധമായിട്ട് രണ്ടാൾക്കും ഭ്രാന്തുണ്ട് ഒരു വീട്ടിൽ, മാനസിക പ്രശ്നം.
മാനസിക പ്രശ്നം.
ഇവർ പല ചികിത്സ ചെയ്തിട്ട് മാറുന്നില്ല. അങ്ങനെ പല സ്ഥലത്ത് പോയി. അങ്ങനെ ഇവർ കാര്യം അറിഞ്ഞു.
ഒരു ബ്രാഹ്മണനെ ചുട്ടുകൊന്നു, അതായത് വീട് മുറീൻ്റെ ഉള്ളിലിട്ട് ഇവരെ പൂർവികർ ചെയ്തതിൻ്റെ ദുരിതമാണ് ഇത് അനുഭവിക്കുന്നതാണ് അവരറിഞ്ഞത്. പക്ഷേ സപ്പോസ് എനിക്കത് മനസ്സിലായി, ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞാൽ നിങ്ങൾക്ക് 4-5 ലക്ഷം തരാം, ഇത് നിങ്ങൾ മാറ്റി തരണം. അപ്പം ഞാൻ മേഡത്തിനോട് മുമ്പ് പറഞ്ഞ മാതിരി ഇത് മാറ്റി തരിക എന്ന് പറയുമ്പോൾ അത് ഞാൻ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അതാണല്ലോ അതിൻ്റെ അർത്ഥം. അല്ലാതെ അത് മാറ്റാൻ എനിക്ക് കഴിയില്ല. കാരണം ഇന്ന് കടം കൊടുക്കാൻ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ കടം കൊടുക്കുക പറഞ്ഞാൽ അവരിത് നമ്മളിങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യും, അതിനാണ് അവർ പൈസ തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളൊരു പൈസയും വേണ്ട, ഇത് മാറ്റാൻ എനിക്ക് കഴിയില്ല, കാരണം ഞാനതിനുള്ളൊരു യോഗ്യത എനിക്കില്ല. അപ്പോൾ നമുക്ക് വേറൊരാളെ കാണാം. അപ്പോഴാണ് ഇത് മേഡത്തിനോട് ഇത് പറഞ്ഞു വരുന്നത്. ഒരു അബ്രാഹ്മണൻ, അതായത് പൂജ പഠിച്ച ഒരാൾ, ഞാൻ അയാളെ വിളിച്ചു. ഇങ്ങനെ ദോഷമുണ്ട്, നിങ്ങൾക്ക് മാറ്റി കൊടുക്കാൻ പറ്റുമോ? പൈസ എന്താ വെച്ചാൽ നിങ്ങൾ മേടിച്ചോളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ മാറ്റി കൊടുക്കാം, ഞാൻ ചെയ്തോളാം, അവരിത്ര ക്യാഷ് തരട്ടെ. അങ്ങനെ ഞാൻ അവരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അവർ അയാളടുത്ത് നിന്ന് കർമ്മം ചെയ്തു, അവരെ പ്രശ്നം തീർന്നു. പകരം ഇയാൾക്ക് സംഭവിച്ചെന്താ വെച്ചാൽ ഒരു കണ്ണിൻ്റെ കാഴ്ച പോയി. ആ, ഒരു കണ്ണിൻ്റെ കാഴ്ചയില്ലാണ്ട് എപ്പോഴും അയാൾ കർമ്മം ചെയ്യുന്നത്. എൻ്റെ അറിയുന്ന ഒരാൾ തന്നെയാണ്, ആളെ ഞാൻ പേര് പറഞ്ഞില്ല. അപ്പോൾ ആ ഒരു വിഷയം ഇതിലുണ്ട്. അപ്പോൾ ബ്രാഹ്മണരും മറ്റുള്ളവരും തമ്മിൽ വ്യത്യാസം എന്താ വെച്ചാൽ ബ്രാഹ്മണർ ചെയ്യണം എന്നുള്ളതും അല്ലെ ചെയ്താൽ ശരിയാവും എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ഇടയിലുണ്ട്. അത് എല്ലാവരുടെ ഇടയിലുണ്ട്. അതായത് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഇപ്പം ഞാൻ വേറെ മറ്റൊരു ഉദാഹരണം പറയാം. നമ്മൾ കുറച്ച് ആൾക്കാർ പൂജ പഠിച്ച ആൾക്കാരായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ എൻ്റെ ഗുരുനാഥൻ ബ്രാഹ്മണനാണ്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, എത്രയായാലും നിങ്ങൾ ബ്രാഹ്മണനല്ലല്ലോ, ഇവരൊന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ്, നിങ്ങൾ പൂജ പഠിച്ചവരല്ലേ. അതിൽ ഇവർ എന്നോട് ദേഷ്യപ്പെട്ടു, നീ എന്താ അങ്ങനെ പറയാൻ കാരണം? ഞങ്ങളെന്താ പൂജ നല്ല ചെയ്യുന്നില്ലേ, റിസൾട്ട് റെഡിയാക്കുന്നില്ലേ, അവിടെ ഐശ്വര്യമില്ലേ, ഞങ്ങൾ ചെയ്യുന്ന അമ്പലത്തിൽ ഒരുപാട് ആൾക്കാർ വരുന്നില്ലേ, അഭിവൃദ്ധിയില്ലേ, ഇതൊക്കെ ശരി തന്നെയാണ്. ഇവർ കണ്ടീഷനായി ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് ശരിയാവുന്നുണ്ട്, ഒക്കെ റെഡിയാണ്, നല്ല പൂജയാണ്, ഒക്കെ റെഡിയാണ്, ഉപാസനയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, എന്നാലും നിങ്ങൾ ബ്രാഹ്മണരല്ലോ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം നീ പറയണം. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് രക്ഷപ്പെടാൻ വയ്യ, കാരണം വെച്ചാൽ നമ്മൾ അത് പറയാതെ അവരെന്നെ വിടൂല. അപ്പം ഞാൻ അവരോട് പറഞ്ഞെന്ന് വെച്ചാൽ ഒരു കഷ്ണം ചിക്കൻ നോൺ നിങ്ങളെ മുന്നിൽ വെച്ചു, ഒരു യഥാർത്ഥ ബ്രാഹ്മണൻ്റെ മുന്നിൽ വെച്ചു, ഇതിൽ നാവിൻ്റെ അടിയിൽ ആർക്കാണ് രസം ഉപയോഗിച്ചു? കാരണം ഇവർ ചെറുപ്പത്തിലെ നോൺ കഴിച്ച ആൾക്കാർ പിന്നീട് ഇവർ പൂജാരി ആയതാണ്. ഒരു ബ്രാഹ്മണൻ സത്യത്തിൽ അത് കഴിക്കൂല, അയാൾക്ക് അതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ഈ നാവിൻ്റെ അടിയിൽ രസം വരേണ്ട കാര്യമില്ല.
ഞാൻ പറഞ്ഞ മാഡത്തിന് മനസ്സിലായോ? അതാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു വ്യത്യാസം എൻ്റെ ഒരു ഇതിൽ കാഴ്ചപ്പാടിൽ ഇതാണ്. അതാണ് ബ്രാഹ്മണൻ ബ്രാഹ്മണൻ തന്നെയാണ് എന്ന് വെച്ച് മറ്റൊരു മോശക്കാരെന്നല്ല, നല്ല ആൾക്കാർ തന്നെയാണ്. അവർ പൂജ പഠിച്ച് ചെയ്യാം, അത് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു ഇത് പ്രകാരം എന്നെ ഈ കർമ്മത്തിലേക്ക് കൊണ്ടുവന്ന ഒരു ബ്രാഹ്മണനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബഹുമാനം കാര്യങ്ങളും ഞാൻ കൊണ്ട് പറയാം. അതാണ്.
അതല്ലാതെ അവർ അനുഷ്ഠിക്കുന്ന കുറേ ചിട്ടകളുണ്ടല്ലോ. അതായത് സാറിപ്പോൾ പറഞ്ഞ പോലെ തന്നെ അവർ വെജിറ്റേറിയൻ ആണ്. അതുപോലെ അവരെന്നും രാവിലെ പലതരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലി അത് അങ്ങനെയാണ് അവരുടെ ദിവസം ആരംഭിക്കുന്നത്.
അതെ അതെ അതെ. ആ അത് ഓൾവേസ് എല്ലാവരും ഇപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിലെ പൂജാരികൾ, ഇപ്പോൾ ഈഴവ സമുദായത്തിൽപ്പെട്ടവരും പിന്നെ നായന്മാർ സമുദായത്തിൽപ്പെട്ടവരൊക്കെ പൂജാരികളുണ്ട് പല സ്ഥലത്തും പല ദിക്കിലുമുണ്ട്. അവരൊക്കെ നല്ല ശമ്പളവും കാര്യങ്ങളും ദക്ഷിണയൊക്കെ വാങ്ങുന്നുമുണ്ട്. അവർ ചെയ്യുന്നതൊക്കെ വളരെ ഗംഭീരമാണാനും. പക്ഷേ ഇവർ അവരൊക്കെ കർമ്മം കൊണ്ടൊക്കെ ഏകദേശം ഒന്നാണ്. പക്ഷേ ഈ ഇതിലൊരു വിഷയം എന്താ വെച്ചാൽ ജനങ്ങളുടെ ഇടയിൽ ഒരു ബ്രാഹ്മണൻ നമ്പൂതിരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ നിലയുണ്ട്. അത് ഉള്ളിൽ സ്ഥായിയായിട്ട് വന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞ അതാണ് അതിൻ്റെ വിഷയം. ആ അതായത് അതിൻ്റെ ഒരു സംഗതി എന്ന് വെച്ചാൽ അത് അതിലൊരു അംഗീകാരമാണ് ആദ്യം.
അല്ല, ഞാൻ പറഞ്ഞതല്ല.
ആ
അപ്പോൾ ഇതുപോലെ ആ ഒരു ചിട്ടകൾ ഉള്ളത് കൊണ്ടായിരിക്കുമോ അവർ പണ്ട് കാലം മുതലേ ആ ഒരു വിഭാഗം ക്ഷേത്രങ്ങളിൽ ഇതുപോലെ പൂജകളൊക്കെ ചെയ്യാനുള്ളൊരു ഇതായിട്ട് കണ്ടതെന്ന്.
അല്ല, ഇത് ചിട്ട മാത്രമല്ല, ഇവർക്കെന്താ വെച്ചാൽ ഇപ്പം ഒരു ബ്രാഹ്മണൻ്റെ അച്ഛൻ ഒരു ക്ഷേത്രത്തിൽ പൂജാരിയാണെങ്കിൽ ഇവർക്ക് പിന്നെ താവിയേറ്റ് വരും. നമ്മൾ വെച്ച് ഇപ്പോൾ പൂജ പഠിച്ചൊരു പൂജാരീൻ്റെ അച്ഛൻ പൂജാരിയാണെന്നില്ല, അല്ല അവരെ വീട്ടുകാർ പൂജാരിയാണെന്നില്ല, ഇയാൾക്ക് അതിനൊരു നിയോഗം ഉള്ളതുകൊണ്ടാണ് പൂജാരിയാകുന്നത്,
അതിപ്പോൾ ബ്രാഹ്മണനായാലും അല്ലാത്ത ഒരാളായാലും.
അല്ലാത്തൊരായാലും. അതാണ് പ്രശ്നം. ഇപ്പം ഈ ബ്രാഹ്മണരിൽ തന്നെ പൂജാരി അല്ലാത്തവരുണ്ട്.
ഉവ്വ, അറിയാം.
ജോലി എടുക്കുന്ന ബാങ്കിൽ ജോലിയുള്ളവരുണ്ട്, ഇത് പൂജ ചെയ്യാത്തവരുണ്ട്. അത് എന്താ വെച്ചാൽ അതൊരു നിയോഗമാണ്, ഒരു ദേവനെ പൂജിക്കുകയാണ്, അതാണ് അതിൻ്റെ വിഷയം. ആ
അപ്പോൾ ഇതൊന്നും ഒരു ജാതിയുടെ വ്യവസ്ഥയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അല്ല, അതൊരു നിയോഗമാണെന്നാണ് സാറ് പറയുന്നത്.
അത് ഒന്ന് നിയോഗം, നിയോഗമാണ് 100%. അല്ലാണ്ട് ഒരിക്കലും ഒരു പൂജാരിയാകാൻ കഴിയില്ല. അയാൾക്ക് അതിൻ്റേതായ നിയോഗം ഭഗവാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം തന്നെ ശ്രീനാരായണ ഗുരു പേരിട്ട ഒരാളാണ് ശ്രീധരൻ തന്ത്രി. ശ്രീധരൻ തന്ത്രിയെ ബഹുമാനിക്കുന്ന എത്രയോ ബ്രാഹ്മണർ ഇവിടെ ഉണ്ട്, മരിച്ചുപോയ.
ഉവ്വ്.
അതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ ഈ ശ്രീധരൻ തന്ത്രി എന്ന് പറഞ്ഞാൽ മഹാജ്ഞാനിയാണ്. അപ്പം എന്ന് പറഞ്ഞവർ അദ്ദേഹം ഈഴവനായി വിചാരിച്ചിട്ട് ആരും വില കൽപ്പിച്ചിട്ടില്ല. എല്ലാ ബ്രാഹ്മണരും ഇയാളെ ബഹുമാനിച്ചിട്ടുണ്ട്. അപ്പം എന്താ വെച്ചാൽ നമ്മളെ കർമ്മമാണ്, നമ്മളെ നിയോഗം, നമ്മൾ അത് ആകാനുള്ള ഈശ്വരൻ്റെ തീരുമാനം, അതിന് നമ്മൾ നമസ്കരിച്ചേ പറ്റൂ.
അതെ, എല്ലാം ഒരു ഈശ്വരാധീനം.
അതെ അതെ, അതാണ് അതിൻ്റെ പത്യം. എന്ന് വെച്ചാൽ ബ്രാഹ്മണർ മോശമാണ് മറ്റൊരു മോശമെന്ന് പറയാൻ പറ്റില്ല, രണ്ടും എല്ലാവരും ഒന്നാണ്. പക്ഷേ ഇതിലൊരു വിഷയം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞൊരു സംഭവം, ബ്രാഹ്മണർക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, എങ്ങനെ നമ്മളുടെ അടുത്തുനിന്ന് പോകരുത്.
അതെ അതെ.
ആ കാരണം വെച്ചാൽ അവൻ്റെ ദുരിതം നമുക്ക് വേണ്ട, അത് അവരെ തീരുമാനമാണ്, അത് കുറ്റം പറയാൻ പറ്റില്ല. അതാ.
ഉവ്വ്.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.